വാഴ്ക വയ്യകം, വാഴ്ക വയ്യകം, വാഴ്ക വളമുടൻ. കഴിഞ്ഞ രണ്ടര ദിവസമായി നമ്മൾ ഫൗണ്ടേഷൻ കോഴ്സിൽ കൂടി സിംപ്ലിഫൈഡ് ഫിസിക്കൽ എക്സസൈസും ആജ്ഞ മെഡിറ്റേഷൻ, ശാന്തി മെഡിറ്റേഷൻ, പിന്നെ ഇൻട്രോസ്പെക്ഷൻ്റെ പ്രാധാന്യം എന്താണ്, ബ്ലെസ്സിങ്സിൻ്റെ മഹാത്മ്യം എന്താണ്, ഗുരുവിൻ്റെ ഇമ്പോർട്ടൻസ് എന്താണ്, ഗുരുവിൻ്റെ ആവശ്യകത എന്താണ്, ഇതെല്ലാം നമ്മൾ അതിൻ്റെ ഫണ്ടമെൻ്റൽസാണ് ഈ ഫൗണ്ടേഷൻ കോഴ്സിൽ നിങ്ങൾക്ക് തന്നത്. അതിൻ്റെ കുറേ ടിപ്സുകളും. ഇതിലേറ്റവും വളരെ സന്തോഷിക്കാൻ ഉള്ളൊരു കാര്യം, നമ്മളെല്ലാവരും മനുഷ്യരായി ജനിച്ചു. പക്ഷെ നമുക്ക് ദൈവികമായി കിട്ടിയ ഏറ്റവും വലിയൊരു ഗിഫ്റ്റ് എന്താണെന്ന് പറഞ്ഞാൽ നമ്മൾ the sixth sense, ആറാം ഇന്ദ്രിയത്തിൻ്റെ ഒരു ഓണറാണ് എന്നുള്ളൊരു തിരിച്ചറിവ്. ഈ ആറാം ഇന്ദ്രിയം നമുക്കുണ്ടെന്നുള്ളൊരു തിരിച്ചറിവാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. മഹർഷിയുടെ വാചക വാക്കുകളിൽ തന്നെയാണെങ്കിൽ മനസ്സ് മനസ്സ് മനസ്സില്ലാതെ മനിതനുമില്ലേ, മനதை അറിന്ത മനിതനുമില്ലേ. മനസ്സില്ലാത്ത മനുഷ്യനുമില്ല, മനസ്സെ അറിഞ്ഞ മനുഷ്യനും ഇല്ല. ഇവിടെ നമ്മൾ മനസ്സ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ആറാം ഇന്ദ്രിയമാണ്. ആ ആറാം ഇന്ദ്രിയത്തിന്റെ പർപ്പസ് തന്നെ അതിൻ്റെ ഒറിജിനായ ആ ദൈവിക നിലയെ അറിയുക. മനുഷ്യജന്മത്തിന്റെ ഉദ്ദേശം തന്നെ നമ്മൾ ഏത് സിസ്റ്റത്തിലും ഏത് മതത്തിൽ പോയാലും പറഞ്ഞത് ആത്മസാക്ഷാത്കാരം ആണല്ലേ. നമ്മുടെ ഒറിജിൻ എന്താണോ, നമ്മൾ എവിടുന്ന് പുറപ്പെട്ടോ അവിടേക്ക് തിരിച്ചെത്തുക. പറഞ്ഞതുപോലെ ഒരു കുട്ടി ഒരു കൂട്ടത്തിൽ നഷ്ടപ്പെട്ടാൽ ആ കുട്ടിക്ക് തിരിച്ച് അതിൻ്റെ അച്ഛനെയോ ഇല്ലെങ്കിൽ അമ്മയോ കാണുമ്പോൾ ഉള്ളൊരു സംതൃപ്തി, അതാണ് ഈ ആത്മസാക്ഷാത്കാരത്തിൽ കൂടി കിട്ടുന്നത്. അതിനുള്ള ഏറ്റവും വലിയ ഇൻസ്ട്രുമെന്റ് എന്നുള്ള ആറാം ഇന്ദ്രിയം ദൈവം നമുക്ക് തന്നു. അതുകൊണ്ടാണ് ഒരു ഏഴാം ഇന്ദ്രിയത്തിന്റെ ആവശ്യമില്ല. ഇതിനെ ഏറ്റവും ഭംഗിയായിട്ട് യൂട്ടിലൈസ് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ കടമ. എന്നിട്ട് നമ്മുടെ ലക്ഷ്യസ്ഥാനത്തെത്തുക. അതിനുവേണ്ടി വേദാദ്രിയം പോലെ വേറെ എത്ര സിമ്പിളായിട്ടുള്ളൊരു സിസ്റ്റം വേറെ ഉണ്ടോയെന്ന് എനിക്ക് അറിയത്തില്ല. പക്ഷെ അതുകൊണ്ടാണ് ഇവിടെ നമ്മളൊരു വിശ്വാസത്തിലൂടെ വന്നു, ഫെയ്ത്ത്. ആരെങ്കിലും നിങ്ങളോട് പറഞ്ഞു, ഓ വേദാദ്രി മഹർഷിയെ പറ്റി നമുക്ക് ആർക്കും അറിയത്തില്ലായിരുന്നു, ആരോ പറഞ്ഞു ഇങ്ങനെ ഒരു ഗുരുവുണ്ട്, ആ സിസ്റ്റ ഗുരുവിനെ നമ്മൾ ഗുരുവിൻ്റെ അടുത്തോ ഇല്ലെങ്കിൽ ഗുരുവിൻ്റെ ശിഷ്യന്മാരുടെ അടുത്തോ വന്നു. ആ വേദാദ്രിയത്തിൻ്റെ ഓരോ ഭാഗങ്ങളായിട്ടുള്ള simplified physical exercise, meditation, Kayakalpa, ആത്മപരിശോധന, ഇൻട്രോസ്പെക്ഷൻ, ഇതെല്ലാം പഠിച്ച് കഴിയുമ്പോൾ നിങ്ങളുടെ അണ്ടർസ്റ്റാൻഡിങ് അങ്ങ് ഉയർന്നൊരു ലെവലിലേക്ക് എത്തുകയാണ്. ഇതെല്ലാം നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ഡ്രൈവിംഗ് പഠിപ്പിക്കുന്ന സിസ്റ്റമാണ്. ഡ്രൈവിംഗ് എങ്ങനെയാണ് അല്ലേ? ജീവിതം എന്ന് പറഞ്ഞ ഒരു ആത്മീയ യാത്രയാണ്. ആ യാത്ര നമ്മൾ മുന്നോട്ട് തുടരാനുള്ള ഒരു ഡ്രൈവിങ്ങിൻ്റെ പരിശീലനമാണ്, അല്ലെങ്കിൽ ഡ്രൈവിങ്ങിൻ്റെ ലൈസൻസാണ് ഈ കൺ ഈ കോഴ്സ് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് തരുന്നൊരു സർട്ടിഫിക്കറ്റ്. എന്താണ്? ഡ്രൈവിംഗ് സർട്ടിഫിക്കറ്റാണ്. സർട്ടിഫിക്കറ്റ് കിട്ടുക കൊണ്ട് മാത്രം നിങ്ങൾക്ക് നല്ലപോലെ ഡ്രൈവ് ചെയ്യാൻ പറ്റുമോ? നിങ്ങൾക്ക് നല്ല പ്രാക്ടീസ് വേണം. അപ്പം ഇതിനകത്ത് എടുത്തു പറയേണ്ടത്, ഈ കിട്ടിയ അണ്ടർസ്റ്റാൻഡിങ് നിങ്ങൾ തന്നെ ഡെവലപ്പ് ചെയ്ത് ത്രൂ your practices. എപ്പോഴും നിങ്ങളുടെ മാസ്റ്റേഴ്സ് നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ തയ്യാറാണ്. അവരുമായിട്ട് സ്ഥിരമായിട്ടുള്ള കോണ്ടാക്ട്സ് വേണം. ഇത് നിങ്ങൾ പ്രാക്ടീസ് ചെയ്ത് ഫെയ്ത്തിൽ കൂടി വന്നു ആ അണ്ടർസ്റ്റാൻഡിങ് ഡെവലപ്പ് ചെയ്ത് നിങ്ങൾ അതിനെ സബ്ലിമേറ്റ് ചെയ്ത് പെർഫെക്ഷനിലേക്ക് പോവുക. അതാണ് റിയലൈസേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ മനുഷ്യജന്മത്തിൻ്റെ ഫുൾ ഉദ്ദേശം അത് സാധ്യമാക്കാൻ പറ്റിയ ഒരു സിസ്റ്റമാണ് വേദാദ്രി മഹർഷി നമുക്ക് തന്നിരിക്കുന്ന സിംപ്ലിഫൈഡ് കുണ്ടലിനി യോഗ ഓർ സ്കൈ. ഇതിനപ്പുറത്ത് ജീവിതത്തിൽ വേറെ ദൈവികം ദൈവം നമുക്ക് ഏറ്റവും വലിയ ഗിഫ്റ്റായിട്ട് ആറാം ഇന്ദ്രിയം തന്നു. അതെങ്ങനെ യൂട്ടിലൈസ് ചെയ്ത് തിരിച്ച് ആ ദൈവിക നിലയിൽ എത്താം എന്നുള്ളത് ഈ സിസ്റ്റത്തിൽ കൂടി കിട്ടിയ ഒരു മഹാഭാഗ്യമായിട്ട് കരുതി നിങ്ങൾക്കെല്ലാവർക്കും നല്ല ഒരു ജീവിതം, സന്തോഷപ്രദമായ ഒരു ജീവിതം, സക്സസ്ഫുൾ ആയിട്ടൊരു ജീവിതം ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. വാഴ്ക വയ്യകം, വാഴ്ക വയ്യകം, വാഴ്ക വളമുടൻ, വാഴ്ക മഹർഷി.